നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുടെ മാർക്കറ്റ് അനുദിനം ഇന്ത്യയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നൂതന സാങ്കേതിക വിദ്യകളുമായി പുതിയ മോഡൽ വാഹനങ്ങൾ മാർക്കറ്റിൽ ഇറക്കാൻ കമ്പനികൾ മത്സരിക്കുകയാണ്. ഇപ്പോഴിതാ ഒരു കാലത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് പുറത്തിറക്കിയ നാനോയുടെ ഇലക്ട്രിക് വകഭേദം ഉടൻ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ടാറ്റ. അതിനൂതനമായ ബാറ്ററി പാക്കിൽ പുറത്തിറക്കാൻ പോകുന്ന വാഹനത്തിന് അതിശയിപ്പിക്കുന്ന ഫീച്ചറുകളാണ് ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുന്ന ബാറ്ററി പാക്കുകളാണ് വാഹനത്തിൽ ഉൾപ്പെടുത്തുകയെന്നാണ് ഓട്ടോമോട്ടീവ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകൾക്ക് ഏറ്റവും മികച്ച ഓപ്ഷനായി നാനോ മാറിയേക്കും. വാഹനത്തിന്റെ അകത്തേക്ക് വരുമ്പോൾ അത്യുഗ്രൻ ഫീച്ചറുകളാണ് ടാറ്റ ഒരുക്കുക. ആപ്പിൾ ആൻഡ്രോയിഡ് ഫോണുകൾ കണക്ടിവിറ്റി സൗകര്യം ഉറപ്പായും പ്രതീക്ഷിക്കാം. കൂടാതെ എന്റർടൈൻമെന്റിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഏഴ് ഇഞ്ച് വലുപ്പത്തിലുള്ള ടച്ച് സ്ക്രീനും വാഹനത്തിലുണ്ടാകും. ആറ് സ്പീക്കർ സൗണ്ട് സിസ്റ്റത്തിനൊപ്പം ഇന്റർനെറ്റ് കണക്ടിവിറ്റി സൗകര്യവും നൽകും. ഇതിനെല്ലാം പുറമെ പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോകൾ, anti braking locking system, automatic A C തുടങ്ങിയ സൗകര്യങ്ങളും കാറിലുണ്ടാകും. സുരക്ഷയ്ക്കായി റിമോട്ട് ലോക്കിംഗ് സൗകര്യവും വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് വാങ്ങാവുന്ന തരത്തിലാണ് വാഹനത്തിന്റെ വിലയെന്നാണ് റിപ്പോർട്ട്. വില വിവരങ്ങളൊന്നും തന്നെ കമ്പനി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.